നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹനിയ. ചൊവ്വാഴ്ച നടന്ന ചടങ്ങിന് മുമ്പ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖംനേയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനിടയിലാണ് ഇറാനിൽ കടന്ന് ആക്രമണം നടത്തിയതെന്നാണ് സൂചന. ഹനിയയുടെ ടെഹ്റാനിലെ വീട് ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. സംഭവത്തിൽ ഹനിയയുടെ സുരക്ഷാ ജീവനക്കാരന്റെ ജീവനും നഷ്ടപ്പെട്ടു. ഫലസ്തീനും ഇസ്രയേലിനും ഇടയിലെ സംഘർഷത്തിൽ എപ്പോഴും പറഞ്ഞു കേട്ടിരുന്ന പേരായിരുന്നു ഇസ്മയിൽ ഹനിയയുടേത്. ഗാസയിൽ ഇസ്രയേൽ പ്രഖ്യാപിച്ച വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിന്റെ മുഖമായിരുന്നു ഹനിയ. ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്മായിൽ ഹനിയയുടെ കുടുംബ വീട് തകരുകയും രണ്ട് പേരക്കുട്ടികളടക്കം കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. 2017 മുതലാണ് ഹമാസിന്റെ നയതന്ത്ര മുഖമായി ഇസ്മായിൽ ഹനിയ മാറുന്നത്. ഗാസ മുനമ്പിലെ യാത്രാ നിയന്ത്രണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തുർക്കി വഴിയായിരുന്നു ഹനിയ ഖത്തറിലെത്തിയിരുന്നത്. ഏറ്റവും ഒടുവിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകളിലും ഹമാസിന്റെ മുഖമായിരുന്നു ഹനിയ. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ എല്ലാം ഹമാസിന്റെ കാര്യങ്ങളിൽ നിലവിൽ സംസാരിച്ചിരുന്നത് ഹനിയയായിരുന്നു. അറബ് രാജ്യങ്ങൾ ഇതേവരെ ഒപ്പുവെച്ച ഒരു കരാറിനും ഫലസ്തീനിനും ഇസ്രയേലിനുമിടയിലെ സംഘർഷം അവസാനിപ്പിക്കില്ല എന്നായിരുന്നു ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഹനിയ പ്രഖ്യാപിച്ചിരുന്നത്. അൽ ജസീറ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഹനിയയുടെ ഈ പരാമർശം. ഹമാസ് നേതാവായ ഖാലിദ് മിഷേലിനൊപ്പമായിരുന്നു ഇസ്മായിൽ ഹനിയ ഗൾഫ് മേഖലയിൽ നയതന്ത്ര ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. ഇസ്രായേലിൽ ജയിലുകളിൽ കഴിയുന്ന ഫലസ്തീനികളെ വിട്ടയക്കുന്നതിനും ഹമാസിനും ഗാസയ്ക്കും കൂടുതൽ സഹായം ലഭ്യമാക്കുന്നതിനും വേണ്ടി ഇവർ പ്രവർത്തിച്ചിരുന്നു. ഇരുവരെയും ഹമാസിനെയും ഭീകര നേതാക്കളും സംഘടനയുമായാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. അതിനിടെ ഒക്ടോബർ 7-ലെ ആക്രമണത്തെപ്പറ്റി ഹനിയയ്ക്ക് അറിയില്ലായിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഗാസയിലെ ഹമാസ് മിലിറ്ററി കൗൺസിൽ തയ്യാറാക്കിയ പദ്ധതി വളരെ സൂക്ഷ്മമായി സംരക്ഷിച്ച രഹസ്യമായിരുന്നു. അതിന്റെ സമയവും അളവും കണ്ട് ചില ഹമാസ് ഉദ്യോഗസ്ഥർ വരെ ഞെട്ടിപ്പോയതായി എന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നിരുന്നത്. അതേസമയം ഹമാസിന്റെ പോരാട്ടശേഷി വളർത്തിയെടുക്കുന്നതിൽ സുന്നി മുസ്ലിമായ ഹനിയയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ടായിരുന്നു. ഹനിയ ഹമാസിന്റെ ഗാസയിലെ ഉന്നത നേതാവായിരുന്ന ദശകത്തിൽ സംഘത്തിന്റെ സൈനിക വിഭാഗത്തിലേക്ക് മാനുഷിക സഹായം വഴിതിരിച്ചുവിടാൻ അദ്ദേഹത്തിന്റെ നേതൃത്വ സംഘം സഹായിച്ചതായി ഇസ്രയേൽ ആരോപിച്ചിരുന്നു. 2017-ൽ ഹനിയ ഗാസ വിട്ടപ്പോൾ ഹനിയയുടെ പിൻഗാമിയുമായി യഹ്യ സിൻവാറാണ് ചുമതലയേറ്റിരുന്നത്. 2 പതിറ്റാണ്ടിലേറെ ഇസ്രായേൽ ജയിലിലായിരുന്നു സിൻവാർ. തടവുകാരെ കൈമാറ്റം ചെയ്യൽ കരാറിനനുസരിച്ചാണ് സിൻവാർ തിരികെ ഗാസയിലെത്തിയത്. അറബ് ഗവൺമെന്റുകളുമായുള്ള ഹമാസിന്റെ രാഷ്ട്രീയ പോരാട്ടമാണ് ഹനിയ നയിക്കുന്നതെന്ന് ഖത്തർ യൂണിവേഴ്സിറ്റിയിലെ ഫലസ്തീൻ കാര്യ വിദഗ്ധനായ അദീബ് സിയാദെ ആരോപിച്ചിരുന്നു. ഗ്രൂപ്പിലെയും സൈനിക വിഭാഗങ്ങളിലെയും കൂടുതൽ ഉന്നത വ്യക്തികളുമായി അദ്ദേഹത്തിന് അടുത്ത ബന്ധമായിരുന്നു. ഹനിയ ഹമാസിന്റെ രാഷ്ട്രീയ നയതന്ത്ര മുന്നണിയാണ് എന്ന് സിയാദ് പറയുകയായിരുന്നു. വെടിനിർത്തൽ ചർച്ചകളിൽ മധ്യസ്ഥ പങ്കുവഹിച്ച ഈജിപ്തിലെ ഉദ്യോഗസ്ഥരുമായി ഹനിയയും ഖാലിദ് മിഷലും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ കാണാൻ ഹനിയ നവംബർ ആദ്യം ടെഹ്റാനിൽ പോയതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു.
Malayalivartha Plus. Like, share and subscribe.